എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ അടുത്തയാഴ്ച നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. നയന ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ആദർശിനോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞോളം ദേവയാനി പറഞ്ഞിട്ടുണ്ട്. താനും അമ്മയും തമ്മിൽ അടുത്ത കാര്യം. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന സമയത്താണ് നവ്യ അങ്ങോട്ടേക്ക് വന്നേ. നവ്യ വന്നിട്ട് ചോദിച്ചു, ഉം വീട്ടിൽ പോകുന്ന സന്തോഷമായിരിക്കും അല്ലേന്ന് ചോദിക്കാണ്. ഇത് കേട്ടാ നയന പറഞ്ഞു, അതേ ചേച്ചി, ആദർശേട്ടൻ എന്നോട് എന്തോ ഒരു അകൽച്ചയുണ്ട്. പക്ഷെ ഞാൻ വീട്ടിൽ ചെന്ന് ആദർശനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുമ്പം കാര്യങ്ങളൊക്കെ ഓക്കെ ആവുമെന്ന് പറയണ. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞ്, സൂക്ഷിക്കണം, അറിയാലോ, അവിടെ വേറെ രണ്ട് രണ്ട് മൂന്ന് മാരണങ്ങളെ ഉണ്ട്, മാരണങ്ങളും കൂടെ ഉണ്ട്. ഒന്നെന്റെ അമ്മായിമ്മ, പിന്നെ ഇളയമ്മ, അതോടൊപ്പം തന്നെ അനാമിക എന്ന് പറയുന്നത്. അവർക്കൊന്നും ഒട്ടും സഹിക്കുന്ന കാര്യമായിരിക്കില്ല ഇത് അറിഞ്ഞു കഴിയുമ്പം. ഏയ് തൽക്കാലത്തേക്ക് അവരോടൊന്നും പറയാൻ പോകുന്നില്ല, ആദർശനോട് മാത്രമേ പറയുന്നുള്ളൂ. ഇനിയിപ്പോ പേടിക്കണ്ടല്ലോ, ആദർശന്റെ മുന്നിൽ എനിക്ക് അമ്മയോട് സ്നേഹത്തോടെ ഇടപെടാലോ, അതുപോലെ തന്നെ അമ്മയ്ക്ക് എന്നോടും. ആദർശനെ എത്ര ആഗ്രഹിച്ചിരുന്ന കാര്യമായിരുന്നറിയോ ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒന്നാകാനായിട്ട്. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അത് ശരിയാ, നിന്റെ ഭാഗ്യം തന്നെയാ നിനക്ക് ഇങ്ങനെ ഒരു അമ്മായിമ്മേനെ ഭർത്താവിനെയും കിട്ടിയത്. പക്ഷെ എന്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ഇപ്പോഴും അഭി എന്നോട് സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട്, അത് എത്രമാത്രം വിശ്വസിക്കാൻ പറ്റുമെന്നും അറിയത്തില്ലെന്ന് പറയണം. നയന പറഞ്ഞു, അതൊന്നും ഓർത്തിട്ട് ഇനിയിപ്പോ ചേച്ചി വിഷമിക്കണ്ട, ഉറപ്പായിട്ടും അഭിയേട്ടന് നല്ല മാറ്റമുണ്ടെന്ന് എനിക്കൊന്നേ. അങ്ങനെയാണെങ്കിൽ പിന്നെ കുഞ്ഞു പറക്കുന്നതോട് കൂടിയിട്ട് ചേച്ചിക്ക് സ്വാഭാവികമായിരിക്കും വന്നു ചേരാൻ പോണെന്ന് പറയാണ്. നവ്യ പറഞ്ഞു, അങ്ങനെ ആയാൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അഭി ആയതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അഭിക്ക് എന്തേലും മാറ്റം ഉണ്ടേ പോലും എന്റെ അമ്മായിമ്മയുടെ സ്വഭാവം അറിയാലോ, അവരത്ര നല്ല പെർഫെക്റ്റ് ആയതുകൊണ്ട് എങ്ങനെ അഭിനെ തിരിച്ചെടുക്കാനും ശ്രമിക്കുള്ളൂ. എന്നെ ആ വീട്ടിൽ നിന്ന് എങ്ങനെ അടിച്ചോടിക്കാന്നോർത്ത് അവരിയ്ക്കുന്നത്. ഇനിയിപ്പോ ഒരു കുഞ്ഞും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഓടിക്കാൻ പറ്റില്ലെന്നോ ഓർത്തിട്ട് അതിന്റെ വിഷമായിരിക്കും അവർക്കെന്നൊക്കെ നവ്യയും പറയാണ്. പിന്നീട് കൊണ്ടുപോകേണ്ട ബായൊക്കെ നയനെ പാക്ക് ചെയ്തോണ്ടിരിക്കുന്ന സമയത്താണ് കനയും ഗോവിന്ദനും കൂടെ അങ്ങോട്ട് വരുന്നേ. കനക വന്നിട്ട് പറഞ്ഞു, മോള് പോന്നോർത്തിട്ട് എനിക്ക് സങ്കടമൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, മോള് ചെന്ന് കഴിയുമ്പത്തിന് ആദർശ് മോന് സന്തോഷമായിരിക്കില്ലേ, ഇപ്പോഴുള്ള ഈ അകൽച്ചയൊക്കെ മാറുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. നയന പറഞ്ഞു, അതെ, ആദർശനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയണം. ഇത്രയും നാളൊരു വീർപ്പുമുട്ടലായിരുന്നു അമ്മേ, ഇനി ചെന്ന് സത്യങ്ങളൊക്കെ തുറന്നു പറയുമ്പോ ആദർശേട്ടന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ആദർശേട്ടൻ എന്നോടെല്ലാം അകൽച്ചയൊക്കെ മാറുമെന്ന് പറയാ. ഗോവിന്ദൻ പറഞ്ഞ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇപ്പൊ തന്നെ മാറ്റണം, അറിയാലോ, ആദർശിനെ പോലെ നല്ലൊരു മോനെ കിട്ടാന്ന് പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ ഒരു നല്ല കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ നിനക്കൊരു നല്ല ഭർത്താവിനെയല്ലേ കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല ഇപ്പോഴാണെങ്കിൽ അമ്മായിമ്മ ആ പഴയ വിദ്വേഷമൊക്കെ മറന്ന് സ്വന്തം മോളെ പോലെയല്ലേ കരുതുന്നതെന്ന് ചോദിക്കുകയാണ്. ഇനി ഇതുപോലെ തന്നെ നവ്യയ്ക്കും കൂടെ ഒന്ന് ശരിയാവുമായിരുന്ന മതിയായിരുന്നൊക്കെ പറയാം. നയന പറഞ്ഞു, അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട, അതെല്ലാം ശരിയാവും എന്നൊക്കെ പറയാണ്. അങ്ങനെ നയന പോകാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയം കനക ചോദിച്ചു, ഞാനും കൂടെ പറഞ്ഞോ മോളെ നോക്കിയേ. ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല അമ്മേന്ന് പറയണ. അങ്ങനെ നയന പോകാനായിട്ട് ഇറങ്ങി. ഈ സമയം കനകയ്ക്കും ഗോവിന്ദനൊക്കെ ഭയങ്കര സങ്കടമുണ്ട്. കാരണം നന്ദു പോയി, നന്ദു പോയതിന്റെ ഒരു വിഷമമുണ്ട്. ഈ കൂടെ നയനയും കൂടെ പോവാ, ഇനിയിപ്പൊ നവ്യ മാത്രമേ ഉള്ളൂ അവിടെ. ആ നന്ദു പോയതിന്റെ വിഷമത്തിന്റെ കൂടെ നയനയും കൂടെ പോകാനിറങ്ങുമ്പോഴത്തേനും വീട് ഉറങ്ങിയതുപോലെ തോന്നുവാണ്. പിന്നീട് നയനെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദനോട് കനക പറഞ്ഞു, ആകെപ്പാടൊരു സങ്കടം തോന്നുന്നുണ്ട്, നന്ദുവിന്റെ കാര്യം ഓർത്തിട്ട് അത് അങ്ങനെ ഒരു വശത്തുനിന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, നീ എന്തിനാ വിഷമിക്കണേ, നന്ദു പോയില്ലേ, ഇനിയിപ്പം നന്ദു ട്രെയിനിങ് കഴിഞ്ഞാലേ തിരിച്ചു വരുള്ളൂ, അതുവരെ ഇനി നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. എന്നാലും ആ അനിയുടെ കാര്യം ഓർത്തിട്ട് അത് നീ വിട്ടു കളഞ്ഞേരെ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ടെന്ന് പറയണം.
ഈ സമയം ജലജയും ജാനകി അനാമയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അനാമിക്കണ കട്ട കലിപ്പായിരുന്നു. അനി നന്ദുവിനെ കാണാൻ പോയതൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ജലജ പറഞ്ഞു, അവളിനി വരാതിരുന്നാ മതിയായിരുന്നു. ആ നയനെന്ന് പറയുന്നവള് അവൾ ഇങ്ങോട്ട് കയറാതിരിക്കണം, അത്ര സന്തോഷം വേറെ ഒന്നും ഇല്ലായിരുന്നു പറയാണ്. ജാനകി പറഞ്ഞു, അവളങ്ങനെ വരാതിരിക്കുവോ? വരാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾക്ക് ഇത്ര സൗഭാഗ്യം എവിടെ കിട്ടും? പോരാത്തതിന് ഇപ്പൊ അവള് ജ്വല്ലറിയും കൂടെ അടക്കി ഭരിച്ചോണ്ടിരിക്കുവല്ലേ എന്ന് ചോദിക്കുകയാണ്. അനാമി പറഞ്ഞു, എങ്ങനെയെങ്കിലും ആ ജൂവലറി ജ്വല്ലറിന്ന് പുറത്തേ അടിക്കുവാണെങ്കിൽ അവളുടെ കുറച്ച് അഹങ്കാരമൊക്കെ കുറയുമെന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നയനയുടെ വരവ്. നയനയെ കണ്ടതും അനാമിക പറഞ്ഞു, ദേ വരുന്നുണ്ടെന്ന് പറയണം, നൂറായുസാന്ന് പറയണം. അങ്ങനെ നയനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ തന്നെ ജലജ ചോദിച്ചു, എന്ത് പറ്റി? അല്ല, കുറച്ചു ദിവസം അവിടെ കഴിഞ്ഞിട്ട് വന്നാ മതിയായിരുന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ടത് നയന പറഞ്ഞു, അതെന്താ ഞാൻ അവിടെ നിൽക്കുന്നേ? എന്നെ കല്യാണം കഴിച്ചോണ്ടെന്ന് പറഞ്ഞിട്ട് വീട് ഇതല്ലേ, ഞാൻ ഇവിടെയല്ലേ വരണ്ടേന്ന് ചോദിക്കണം. ജാനകി പറഞ്ഞു, അതിനിവിടെ ആർക്കാ നിർബന്ധം? ആ ഏട്ടത്തേക്ക് ഇഷ്ടമില്ല നീ ഇങ്ങോട്ട് വരുന്നേ, പിന്നെ ആദർശിന് മാത്രം, ആദർശിനെ ഓർത്തിട്ട് മാത്രം ഏട്ടത്തി എല്ലാം നിന്നെ സഹിക്കണേന്നൊക്കെ പറയണം. ഇത് കേട്ടത് അനാമിക പറഞ്ഞു, അതെ എന്റെ ഭർത്താവിന് എന്നെ ഇഷ്ടമാണല്ലോ, എനിക്കത് മതി, ഞാൻ വേറെ ആരെയും നോക്കണില്ല എന്ന് പറയണം. ഇത് കേട്ടത് അനാമിക ചോദിച്ചു, അല്ല നിന്റെ അനിയത്തി പോയോ? അനിയത്തി പോയപ്പോ അവൻ വന്നു കാണുമായിരിക്കുമല്ലോ അനി അവിടെ കാണാനായിട്ട്. ഇത് കേട്ടതും അനാമികയോട് നയന പറഞ്ഞതേ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നീ തലയണ്ട, അവിടെ എങ്ങും അനി വന്നിട്ടില്ല എന്ന് പറയണം. അനി വന്നെന്ന് പറയാൻ പറ്റില്ലോ. പെട്ടെന്ന് തന്നെ അനാമിക പറഞ്ഞു, എനിക്കറിയാടി നീ കള്ളത്തരം പറയുന്നാന്ന്, നിന്റെ അനിയത്തെ രക്ഷിക്കാൻ വേണ്ടിട്ടാന്ന്. നീ എത്രയൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഇതൊന്നും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല. പിന്നെ നിന്റെ മനസ്സിലിരിപ്പ് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അവളെ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരാനായിട്ടല്ലേ നീ നിന്റെ വീട്ടുകാരെ ശ്രമിച്ചോണ്ടിരിക്കുന്നത്, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ജാനകി പറഞ്ഞു, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെ പിന്നെ ഇവളീ വീട്ടിനകത്തുണ്ടാവത്തില്ല. ഇത് ഞാൻ തരുന്ന വാക്കാ മോളെ നിനക്ക്, നീ ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ അനാമികയോട് പറയണം. പെട്ടെന്ന് നയന പറഞ്ഞു, അല്ല നിങ്ങൾക്ക് ഇത് മാത്രം സംസാരിക്കാനുള്ളോ? അതെ എനിക്ക് വേറെ ജോലിയുണ്ട് എന്നും പറഞ്ഞു അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേനും ജലജ പറഞ്ഞു, അങ്ങനെ നീ അങ്ങോട്ട് ഓടിപ്പോവാൻ നോക്കണ്ട, എനിക്ക് മനസ്സിലായി, നീയും നിന്റെ ചേച്ചിയും അനിയത്തിയും കൂടെ കൂടി അവിടെ ഗൂഢാലോചനയായിരുന്നു അനിയത്തിയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്. അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമില്ല. അങ്ങനെ എന്തേലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് അങ്ങോട്ട് മായ്ച്ചു കളഞ്ഞേക്കാൻ പറയണം. നയന പറഞ്ഞു, അങ്ങനെ ഒരു ആഗ്രഹം എന്റെ മനസ്സിലില്ല, എന്റെ മനസ്സിൽ എന്നല്ല എന്റെ വീട്ടുകാരുടെ മനസ്സിലില്ല. ഒരു കാരണവശാലും എന്റെ അനുജത്തി ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല. നിങ്ങൾ ഇനിയിപ്പോ ആ കാര്യം ഓർത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും എന്റെ നന്ദു ഈ വീട്ടിലേക്ക് കാലുകുത്തില്ല എന്നും പറഞ്ഞിട്ട് നയനെ അങ്ങോട്ടേക്ക് പോവാണ്. അനാമിക പറഞ്ഞു, അവള് പറഞ്ഞൊന്നും വിശ്വസിക്കണ്ട അമ്മേ, കാരണം അവളും എല്ലാത്തിനും സപ്പോർട്ട് നിൽക്കുവാന്ന് പറയാണ്. ജലജ പറഞ്ഞു, എന്തൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞാലും ഉറപ്പായിട്ടും ഇങ്ങോട്ടേക്ക് കയറ്റിക്കൊണ്ട് വരാനായിട്ട് ദേ ജാനകി നീയും പിന്നെ അനാമികോളും സമ്മതിച്ചേക്കല്ലെന്ന് പറയണ. അനാമിക പറഞ്ഞു, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ശരി, ഞാൻ ഇനിയിപ്പം ഈ വീട്ടിൽ അവനോടൊപ്പം നല്ലൊരു ജീവിതം നയിച്ചില്ലേ പോലും ഒരു കാരണവശാലും അവളെ ഇങ്ങോട്ട് കയറ്റിയില്ല. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനും പോകുന്നില്ല. ഞാൻ ഇവിടുന്ന് പോയിട്ട് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിരിക്കും അവരുടെയൊക്കെ ഉദ്ദേശം. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ട് പോവാണ്.
ആ സമയം ജലജ ജാനകിയോട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നല്ലൊരു പെങ്കൊച്ച അനാമിക, അവളെ കൈവിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ അവസാനം നീ കരയേണ്ടതായിട്ട് വരും കേട്ടോ ജാനകി എന്നൊക്കെ പറയണം. ജാനകി പറഞ്ഞു, ആര്, ഞാനാ? ഒരിക്കലും ഇല്ല, അവളെ ഞാൻ കൈവിട്ട് കളയുമെന്ന് ജലജയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അങ്ങനെ നടക്കാൻ പോകുന്നില്ല. അനിയെ അവളെയും കൂടെ എങ്ങനെ ഒന്നിപ്പിക്കണമെന്ന് എനിക്കറിയാന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് നയനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദേവേനയ്ക്ക് ഭയങ്കര സന്തോഷമായി. ദേവേന്റെ അടുത്ത് വന്നിട്ട് ആദർശൻ എന്തേന്ന് ചോദിക്കുമ്പോ ആദർശ് കമ്പനിയിലേക്ക് പോയെന്ന് പറയണ. ഇത് കേട്ട നയന പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ കമ്പനിയിലേക്ക് ചെല്ലാം, ആദർശനെ കണ്ട് രണ്ടു ദിവസം ആയില്ലെന്ന് ചോദിക്കണം. ദേവേന പറഞ്ഞു, അല്ല അവനിങ്ങ് വന്നിട്ട് പോരെ, വേണ്ട ഞാൻ അങ്ങോട്ട് ചെന്ന് കാണാം, ഇവിടെ വെച്ചങ്ങനെ തുറന്ന് സംസാരിക്കാൻ പറ്റില്ലല്ലോ, അവിടെ ചെന്ന് ഞാൻ ആദർശനോട് കാര്യങ്ങളൊക്കെ പറയാം എന്നൊക്കെ പറഞ്ഞ് നയന സന്തോഷത്തോടു കൂടിയിട്ടാണ് കമ്പനിയിലേക്ക് പോണത്. അങ്ങനെ കമ്പനിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ആദർശ് തിരക്കിട്ട് ജോലികളിലായിരുന്നു. നയനെ കണ്ടു കഴിഞ്ഞപ്പോ എന്താന്ന് ചോദിക്കാണ്. നയന പറഞ്ഞു, അല്ല ആദർശേട്ടൻ എന്താ നന്ദുവിന്റെ കാര്യത്തിന് വരാതിരുന്നേ, നന്ദു പോകുന്ന സമയത്തെങ്കിലും ആദർശേട്ടൻ വരുമെന്ന് വിചാരിച്ചെന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ആദർശ് പറഞ്ഞു, എനിക്കിവിടെ നല്ല ജോലി ഉണ്ടായിരുന്നു, ഞാൻ വെറുതെ ഇരിക്കുമായിരുന്നു അല്ലായിരുന്നു പറയണം. പിന്നീട് ആദർശ് ഇങ്ങനെ ഭയങ്കര കാര്യഗൗരവത്തിൽ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേനും നയന ചോദിച്ചു, ആദർശേട്ടൻ എന്താ ഇങ്ങനെ ഇരിക്കണേ, ആദർശേട്ടൻ എന്നോട് എന്താ ഒന്ന് സംസാരിക്കാത്തെന്ന് ചോദിക്കും. അതെ, നിന്നോട് സംസാരിച്ചോണ്ടിരുന്ന എന്റെ ഇവിടുത്തെ ജോലികളൊന്നും തീരത്തില്ല, എനിക്ക് വേറെ ജോലിയുണ്ട്, നിനക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ പോയി ചെയ്യാൻ നോക്ക്, അല്ലാതെ എന്റെ മുന്നിൽ ഇങ്ങനെ നിന്നിട്ട് കാര്യമൊന്നുമില്ലെന്ന് പറയണം. കേട്ടപ്പോൾ നയന ചോദിച്ചു, ആദർശേട്ടാ ആദർശേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, എനിക്ക് ആദർശനോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാണെന്ന് പറയണേ. അതെ, എനിക്കിപ്പോ എന്തായാലും നിന്റെ കാര്യം ഒരു കാലം കേൾക്കാൻ സമയമില്ല, കാരണം കമ്പനിയാണ്, ഇവിടെ നൂറുകൂട്ടം ജോലിയുണ്ട്, കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന വീട്ടിൽ വന്നിട്ടാ, നിനക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ ഇവിടെ നിൽക്കുക, അല്ല നീ വീട്ടിലേക്ക് പോയിക്കോളാൻ പറയണം. എനിക്ക് ആ പാടെ സങ്കടമായിപ്പോയി. ഇങ്ങനെ ഇതുവരെയായിട്ടും ആദർശേട്ടൻ പെരുമാറിയിട്ടില്ലെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആദർശേട്ടൻ എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടോന്ന് ചോദിക്കും. ഞാനെന്തിനാ നിന്നോട് ദേഷ്യപ്പെടുന്നേ? ഏഹ് അതിന് നിന്നോട് ദേഷ്യപ്പെടേണ്ട കാര്യം എന്താ? ഞാൻ നിന്നോടൊന്നും ഒളിച്ചു വെക്കാറില്ല, പക്ഷെ നീ എങ്ങനെയാണോ ചോദിക്കുകയാണ്. നയന പറഞ്ഞു, ഞാനെന്താ ആദർശനോട് ഒളിച്ചു വെക്കുന്നേ? അതെ, കൂടുതലൊന്നും എനിക്ക് സംസാരിക്കാൻ സമയമില്ല, ഞാൻ എന്റെ ജോലി ചെയ്യട്ടെ, നീ ഒന്ന് പോയി തന്നാ നല്ല ഉപകാരമായിരുന്നു പറയണ. അങ്ങനെ നയനയ്ക്ക് ആ പട വിഷമായിപ്പോയി. നയന പിന്നെ അവിടെ നിന്നില്ല. അപ്പൊ തന്നെ നേരെ വീട്ടിലേക്ക് പോരുവാണ്. വീട്ടിൽ വന്ന് നേരെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ദേവേനെ അങ്ങോട്ടേക്ക് വന്നു. ദേവേനെ ഒന്ന് കാര്യങ്ങളൊക്കെ തിരക്കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ദേവേന പറഞ്ഞു, അവനിത് എന്ത് പറ്റിയെന്ന് അറിയത്തില്ലല്ലോ മോളെ, ആകെപ്പാടെ അവൻ വിഷമത്തിലാണല്ലോ, എന്താ കാര്യമൊന്നും അറിയത്തില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, എനിക്കും അറിയത്തില്ലമ്മ എന്താ കാര്യമെന്ന്, ഞാന് സന്തോഷത്തില ചെന്നേ, നമ്മൾ രണ്ടും ഒന്നിച്ച കാര്യം പറയാൻ വേണ്ടി ചെന്നേ, പക്ഷെ ആദർശേട്ടന് എനിക്ക് പറയാനുള്ള കാര്യം എന്താന്ന് കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ ദേവേന് പറഞ്ഞു, അവൻ വന്നു കഴിയുമ്പോ ഞാൻ അവനോടൊന്ന് സംസാരിക്കാം, മോള് ധൈര്യമായിട്ടിരിക്കുക, ഒന്ന് സമാധാനപ്പെട്ടിരിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നയനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് വൈകുന്നേരം ആദർശ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദർശിന്റെ അരികിൽ ചെന്ന് ദേവേനെ സംസാരിക്കുവാണ്. അല്ല, നിന്റെ ഭാര്യ വന്നിട്ട് ഇത്ര സമയമായിട്ടും അവള് മുറിക്കകത്തുനിന്ന് പോലും പുറത്തിറങ്ങിയിട്ടില്ല, എന്താടെ കാര്യം എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അമ്മ ആ കാര്യമൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മ അമ്മയുടെ കാര്യം നോക്കിയാൽ മതി. അവൾക്ക് എന്തേലും മനസ്സ് വിഷമം ഉണ്ടായിട്ടായിരിക്കും. പിന്നെ അമ്മ എന്തിനാ അതിലൊക്കെ ഇടപെടുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ദേവേനിക്ക് ഉത്തരം മുട്ടി. ഇനിയിപ്പൊ എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. പിന്നീട് ദേവേനി പറഞ്ഞു, അല്ല ഞാൻ ചോദിച്ചെന്നുള്ളൂ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അവള്. അതെ ഞാൻ പറഞ്ഞല്ലോ, അമ്മ കൂടുതലായിട്ട് അവളുടെ കാര്യത്തിൽ ഇടപെടണ്ട, അല്ലെങ്കിലും അമ്മയ്ക്ക് അവളെ ഇഷ്ടമില്ലോ, പിന്നെ എന്തിനാ അമ്മ അവളെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നത് ടെൻഷൻ അടിക്കുന്നേ? അമ്മ അമ്മയുടെ കാര്യം നോക്കാനും പറഞ്ഞ് ആദർശം അങ്ങോട്ടേക്ക് പോവാണ്. ദേവേനിക്ക് മനസ്സിലായി മുമ്പത്തെ ആദർശല്ല, അവന് ചില മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ദേവയാനി ഇന്ത്യ മുത്തശ്ശനെ മുത്തശ്ശന്റെ അടുത്ത് നിന്ന് കാര്യം അവതരിപ്പിക്കുകയാണ്. ആദർശം എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, എന്താന്ന് അവനൊന്നും തുറന്നു പറയുന്നില്ല. അച്ഛനും അമ്മയൊന്നും ചോദിക്കുവാണെങ്കിൽ നന്നായിരുന്നു. പിന്നീട് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, എന്താന്ന് ഞങ്ങൾക്കും അറിയത്തില്ല, വേണം ഞങ്ങളൊന്ന് ചോദിച്ചു നോക്കാം. ഇനിയിപ്പം അവൻ എന്തേലും മനസ്സിന് അത്രമാത്രം വിഷമം ഉണ്ടെങ്കിൽ അവനെങ്ങനെ പെരുമാറാറുള്ളൂ. അവന്റെ അടുത്ത് ആരെങ്കിലും കള്ളത്തരം പറയോ എന്തെങ്കിലും കള്ളത്തരം കാണിക്കുവാണെങ്കിൽ അവൻ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നേ. പിന്നെ നയനമോളുടെ അടുത്ത് അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അവൾ എന്തെങ്കിലും അവനിൽ നിന്ന് മറച്ചു വെച്ചെന്നാ അവന് തോന്നിയത് കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ദേവ എനിക്ക് സംശയം, ഇനിയിപ്പം തങ്ങൾ തമ്മിലുള്ള അടുപ്പം ആദർശ് നേരത്തെ ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരിക്കോ, അതുകൊണ്ടാണ്. ഏയ് അങ്ങനെ ആവാനൊന്നും വഴിയില്ല. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ആദർശിനെ നയനയൊക്കെ വിളിപ്പിക്കുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ദേവേനെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ആദർശനോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. തിരക്ക് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, എനിക്കാരോടും പ്രത്യേകിച്ച് ദേഷ്യമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അല്ല മുത്തശ്ശ, ഞാൻ ഇതിലും വന്നിട്ട് പോലും ആദർശേട്ടനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ആദർശേട്ടന്റെ മനസ്സിൽ എന്തോ ഉണ്ട്, എന്നോട് എന്തോ ഒരു അകൽച്ചയുള്ള പോലെ പെരുമാറുന്നതെന്നൊക്കെ പറയണ. അതിന് മാത്രം ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ലെന്നൊക്കെ പറയണ. ആ സമയം ആദർശ് പറഞ്ഞു, ഞാൻ ഇതുവരെ ആരുടെ മുന്നിലും അഭിനയിച്ചിട്ടില്ല, കള്ളത്തരം പറഞ്ഞിട്ടുമില്ല. പക്ഷെ എന്റെ അടുത്ത് അങ്ങനെ കള്ളത്തരം കാണിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരിക്കലും അത് സഹിക്കാൻ പറ്റില്ല മുത്തശ്ശ എന്നൊക്കെ പറയാണ്. പിന്നീട് മുത്തശ്ശൻ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അവർക്കറിയാം കാര്യങ്ങള്. ആദർശ് നേരത്തെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവർ പറയുകയും ചെയ്തു, നീ എന്ത് തീരുമാനം എടുത്താലും അതിനോടൊപ്പം ഞങ്ങൾ നിൽക്കത്തോളന്ന്. പിന്നീട് ആദർശ് പറഞ്ഞു, എന്റെ അടുത്ത് കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഈ സമയം ദേവയാനി പറഞ്ഞു, നിന്റെ അടുത്ത് ആരെന്ത് കള്ളത്തരം കാണിച്ചെന്നാ നീ പറയണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആദർശ് പറഞ്ഞു, അത് കള്ളത്തരം കാണിച്ചവർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാന്ന് പറയണ. നയന പറഞ്ഞു, ഞാൻ ആരുടെ മുന്നിൽ ഒരു കള്ളത്തരം കാണിച്ചിട്ടില്ലെന്ന് പറയാ. അവസാനം ആദർശ് ആ കാര്യങ്ങളൊക്കെ പറയണേ. ഉം അമ്മയും നീയും കൂടെ ഒന്നായ കാര്യം, തമ്മിൽ ഇഷ്ടമാണെന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. നിങ്ങൾ തമ്മിൽ ഒന്നിച്ചാണിപ്പം പോക്കും, നിങ്ങളെ ഇടയ്ക്ക് കാണാറുണ്ട്, സംസാരിക്കാറുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ആ കാര്യങ്ങളൊക്കെ അങ്ങനെ ദേവേനയുടെ നയനയുടെ മുന്നിൽ വെച്ച് പറയുവാണ്. ഇത് കേട്ടത് നയനയും ദേവേനയും ഞെട്ടി. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല തങ്ങൾ പറയണതിന് മുമ്പ് ആദർശ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നു. ഇത് കേട്ടത് നയന പറഞ്ഞു, അത് പിന്നെ ആദർശേട്ടാ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇത്രയും നാളും ഞങ്ങൾ തമ്മിൽ അകന്ന് കഴിയുമല്ലായിരുന്നോ? പെട്ടെന്ന് ആദർശേട്ടൻ അറിയണ്ടെന്ന് കരുതിയിട്ട് അമ്മ പറഞ്ഞുകൊണ്ട് മാത്രം അത് ഞാൻ ആദർശേട്ടന്ന് മറച്ചു വെച്ചെന്ന് പറയാണ്. ദേവേനെ ഇത് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടാണ് അവൾ അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയാണ്. പക്ഷെ ആദർശ് സമ്മതിച്ചില്ല. ആദർശ് പറഞ്ഞു, അമ്മ പറഞ്ഞില്ലെങ്കിലും അവൾക്കെങ്കിലും അത് പറയായിരുന്നു, അവളും അത് പറഞ്ഞില്ല. അതെന്നെ മനസ്സിന് വല്ലാതെ ബുദ്ധിമുട്ടിച്ചൊരു കാര്യമാണ്. ഇനി പഴയതുപോലെ ഞാനും അവളും തമ്മിൽ ഒരുമിച്ച് പോകത്തില്ല. ഇത്രയും വലിയ കള്ളത്തരങ്ങളൊക്കെ അവൾ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് നടന്നാ അവളുമായിട്ട് ഞാൻ എങ്ങനെ മുന്നോട്ടൊരു ജീവിതം നയിക്കും എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, എടാ ആദർശ, ഒരിക്കലും നയനമോൾ തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആദർശ് സമ്മതിക്കുന്നില്ല. അവസാനം നയന മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞു, മുത്തശ്ശൻ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്തല്ല, ആദർശനോട് പറയാൻ തന്നെയാ തീരുമാനിച്ചാ വന്നിരുന്നേ, പറയണമെന്ന് തന്നെ കരുതിയതാണ്. പക്ഷെ ആദർശാണ് ഒരിക്കലും പറ്റിക്കാന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, പക്ഷെ മോള് ചെയ്ത തെറ്റാണ്, ഞങ്ങളോട് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അവനോടെങ്കിലും പറയായിരുന്നു. ഇനിയിപ്പൊ അവന്റെ തീരുമാനം എന്താന്ന് വെച്ചാ ആ തീരുമാനത്തിനോടൊപ്പം ഞങ്ങളും നിൽക്കത്തുള്ളൂ എന്ന് പറയണം. ആകപ്പാടെ വെട്ടിലായിപ്പോയ അവസ്ഥയായിപ്പോയി. ദേവയാനി നയന എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആദർശം അങ്ങോട്ട് കയറി പോവുകയും ചെയ്തു. പിന്നീട് ദേവയാനി നയനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നയനയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? നയനയ്ക്ക് മനസ്സിലായി താൻ ചെയ്ത വലിയൊരു കള്ളത്തരം തന്നെയാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ആദർശേട്ടന് മുന്നിൽ അഭിനയിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നു. ഇനിയിപ്പൊ എന്തായി തീരുമെന്ന് അറിയത്തില്ല. അവസാനം ചക്കിന് വെച്ചത് കൊക്കിനും ഉണ്ടെന്ന് പറഞ്ഞാലേ അമ്മായിമ്മയും മരുമോളും കൂടെ ആദർശിനെ അറിയിക്കാതെ സ്നേഹിച്ചു കഴിഞ്ഞിരുന്ന. പക്ഷെ ആദർശം അറിഞ്ഞു കഴിഞ്ഞപ്പത്തിന് ആകെപ്പാടെ പ്രശ്നമാവാണ്. ഇനിയിപ്പം ആദർശിന്റെ മനസ്സിൽ നിന്ന് അതിനോടുള്ള വിരോധം മാറിയാൽ മാത്രമേ അവർ രണ്ടുപേരും ഒന്നാവുള്ളൂ. അതിനിപ്പോ എന്താ എങ്ങനെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.